അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹിൽ ഫായിസീന ബിറിദ്വാനില്ലാഹ്. അമ്മാ ബഅദ്. പരിശുദ്ധ ഇസ്ലാം അത് അള്ളാഹുവിന്റെ മതമാണ്. ഇസ്ലാമിന്റെ പേരിൽ പല ആശയങ്ങളും പ്രത്യയശാസ്ത്രങ്ങളും ഇന്ന് നിലവിലുണ്ട്. എന്നാൽ ഏതാണ് ശരിയായ ഇസ്ലാം, അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകരിക്കപ്പെടുന്നത് ഏതാണ് എന്ന നിഷ്പക്ഷമായ ഒരു അന്വേഷണം നടത്തുകയാണ് ഇവിടെ. ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, ആലു ഇമ്രാൻ സൂറത്തിലെ 19-ാമത്തെ ആയത്ത്. അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകരിക്കപ്പെടുന്ന മതം അത് പരിശുദ്ധ ഇസ്ലാമാണ്. വമൻ യബ്തഗി ഗൈറൽ ഇസ്ലാമി ദീനൻ, ഈ ഇസ്ലാം അല്ലാത്ത ഒരു ആശയത്തെ തന്റെ മതമായി ഒരാൾ സ്വീകരിച്ചാൽ ഫലൻ യുഖ്ബല മിൻഹു വഹുവ ഫിൽ ആഖിറത്തി മിനൽ ഖാസിരീൻ, അവനിൽ നിന്ന് അത് സ്വീകരിക്കപ്പെടുകയില്ല എന്ന് മാത്രമല്ല, യഥാർത്ഥ ജീവിതമാകുന്ന പാരത്രിക ലോകത്ത് അവൻ പരാജയപ്പെട്ടവരിലാണ് എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ പരിശുദ്ധ ഇസ്ലാം അല്ലാത്തതിനെ ആഗ്രഹിച്ചാൽ, അത് തേടിയാൽ അവൻ പരാജിതനാണ്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ ആരംഭിച്ച സന്ദേശമാണ് പരിശുദ്ധ ഇസ്ലാം. ആദം നബി അലൈഹി ഇസ്ലാമിലൂടെ ലക്ഷക്കണക്കിന് വരുന്ന പ്രവാചക പരമ്പരയിലൂടെ അവസാനം അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ സമ്പൂർണമാക്കിയ പരിശുദ്ധ ഇസ്ലാം. ശേഷം ആ ഇസ്ലാമിന്റെ പ്രചരണ ദൗത്യ നിർവഹണം ഏറ്റെടുത്തുകൊണ്ട് ഖുലഫാഉർ റാഷിദുകൾ, സ്വഹാബാക്കൾ, താബിഈകൾ, തബൗ താബിഈങ്ങൾ, ഇമാമിങ്ങൾ, അങ്ങനെ മുൻഗാമികളായ നമ്മുടെ പണ്ഡിത മഹത്തുക്കള്, ആലിമീങ്ങള്, ആ മഹാന്മാരിലൂടെ കൈമാറി കൈമാറി ഇന്ന് നമ്മളിലെത്തിയ ആ പാരമ്പര്യ മതമാണ് പരിശുദ്ധ ഇസ്ലാം. അപ്പൊ മുൻഗാമികളിലൂടെ ലഭിച്ച ആശയമാണ്, അതാണ് യഥാർത്ഥ ഇസ്ലാം. ഈ മാർഗത്തെക്കുറിച്ചാണ് അള്ളാഹു തആല സൂറത്തുൽ ഫാത്തിഹയിൽ നമ്മൾ നിർബന്ധമായും 17 തവണ ഓതേണ്ടുന്ന സൂറത്തുൽ ഫാത്തിഹയിൽ അള്ളാഹു തആല പഠിപ്പിച്ചത് ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീം, നേരായ വഴിയിൽ നീ ഞങ്ങളെ നിലനിർത്തി തരണേ. ഏതാണ് നേരായ വഴി? സിറാത്തുൽ ഖുർആനി വസുന്നത്തി എന്ന് പറയാതെ സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം, അള്ളാഹുവിന്റെ അനുഗ്രഹം കിട്ടിയവരുടെ വഴി, അള്ളാഹുവിന്റെ അനുഗ്രഹം കിട്ടിയവരുടെ വഴി, അതാണ് യഥാർത്ഥ വഴി എന്ന് സൂറത്തുൽ ഫാത്തിഹ പഠിപ്പിക്കുകയാണ്.
ഇവിടെ സിറാത്തുൽ ഖുർആനി വസുന്നത്തി എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ ഫാത്തിഹ എത്രയോ ചുരുക്കാമായിരുന്നു. ഇന്ന് ബിദ്അത്തുകാർ മുഴുവനും പറയുന്നത് ഞങ്ങൾ ഖുർആന്റെ സുന്നത്തിന്റെ ആളുകളാണ് എന്നാണ്. അള്ളാഹു തആല ഇവിടെ പഠിപ്പിക്കുന്നത് അങ്ങനെ പറഞ്ഞതുകൊണ്ട് ഒരാൾ യഥാർത്ഥ മുസ്ലിം ആവൂല, മറിച്ച് സിറാത്തൽ ലദീന അൻഅംത അലൈഹിം, ആ വഴിയിലാണ് ഒരാൾ ജീവിക്കേണ്ടത്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം? അള്ളാഹുവിന്റെ അനുഗ്രഹം കിട്ടിയവരുടെ വഴി എന്ന് പറഞ്ഞാൽ ആരാണ് അനുഗ്രഹം കിട്ടിയവർ? സൂറത്തുൻ നിസായിലെ 69-ാമത്തെ ആയത്തിൽ അള്ളാഹു തആല പറയുന്നുണ്ട്, വമൻ യുതിഇല്ലാഹ വർ റസൂല ഫഉലൈക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സുദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീൻ വഹസുന ഉലൈക റഫീഖാ. അപ്പൊ മുൻഗാമികൾ ആരാണ്? അനുഗ്രഹം കിട്ടിയ മുൻഗാമികൾ ആരാണ്? അത് മഹാന്മാരായ അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ, സുദ്ദീഖീങ്ങൾ, ശുഹദാക്കളാണ്. അള്ളാഹു തആല ഫാത്തിഹയിൽ പഠിപ്പിക്കുന്നതോ ആ അനുഗ്രഹം കിട്ടിയവരുടെ വഴി, ആ വഴിയിൽ നീ ഞങ്ങളെ നിലനിർത്തി തരണേ എന്ന് ദുആ ചെയ്യാനാണ് സൂറത്തുൽ ഫാത്തിഹ പഠിപ്പിക്കുന്നത്. അപ്പൊ യഥാർത്ഥ വഴി അത് അള്ളാഹു തആലയുടെ അനുഗ്രഹം കിട്ടിയ മഹാന്മാരായ അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങളുടെ വഴിയാണ്. അതാണ് സിറാത്തു മുസ്തഖീം എന്ന് പറയുന്ന വഴി. വഅന്ന ഹാദാ സിറാത്തി മുസ്തഖീമ ഫത്തബിഊഹു വലാ തത്തബിഉ സുബുല ഫതഫറഖ ബികും അൻ സബീലിഹി. അല്ലാഹു തആല പറയാണ്. അപ്പൊ യഥാർത്ഥ വഴി അതാണ് നമ്മുടെ റൂട്ട്, അതാണ് നിങ്ങൾ സ്വീകരിക്കേണ്ടത്, അല്ലാത്ത വഴികളൊന്നും നിങ്ങൾ സ്വീകരിക്കരുത് എന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്. എന്തുകൊണ്ടാണ് അള്ളാഹു ഈ രൂപത്തിൽ പഠിപ്പിച്ചത്? ഇവരിലൂടെയാണ് പരിശുദ്ധമായ ഖുർആനും സുന്നത്തും ജീവിക്കുന്നത്. ഖുർആനിന്റെയും സുന്നത്തിന്റെയും ഇന്ന് ജീവിക്കുന്ന ചിത്രമാണ് ഈ മഹാന്മാർ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ ഒരു പ്രാമാണിക മാർഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ സ്വഹാബത്ത് കൈമാറി തബഉ താബീങ്ങളുടെ ഇമാമിങ്ങളിലൂടെ അങ്ങനെ നമ്മിലേക്ക് എത്തിയ ഈ ഒരു പ്രാമാണിക മാർഗം അവലംബിച്ചവരാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന് പറയുന്നത്. അതാണ് യഥാർത്ഥത്തിൽ ഇസ്ലാം. ഇനി നോക്കൂ നിങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ അഹ്ലുസുന്നത്തി വൽ ജമാഅ അതാണ് ഇസ്ലാം എന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. ഇമാം തുർമുദി ഉദ്ധരിച്ച ഹദീസിൽ കാണാം, എന്റെ ഉമ്മത്ത് വതഫ്തരിഖു ഉമ്മത്തി അലാ 73 മില്ല കുല്ലുഹും ഫിന്നാർ ഇല്ലാ മില്ലത്തൻ വാഹിദ. 73 വിഭാഗമായി എന്റെ ഉമ്മത്ത് മാറും, അതിൽ 72ഉം നരകത്തിലാണ്, ഒരൊറ്റ വിഭാഗം മാത്രമേ സ്വർഗത്തിൽ കടക്കുന്നുള്ളൂ. സ്വഹാബത്ത് ചോദിച്ചു, വമൻ ഹിയ യാ റസൂലല്ലാഹ്, അവരാരാണ്? ഉടൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മാ അന അലൈഹി വ അസ്ഹാബി, ഞാനും എന്റെ സ്വഹാബത്തും ഏതൊരു മാർഗമാണോ ഇവിടെ കാണിച്ചു തരുന്നത് ആ മാർഗം പിൻപറ്റിയവർ. മറ്റൊരു റിപ്പോർട്ടിൽ കാണാം, ഹും അഹ്ലു സുന്നത്തി വൽ ജമാഅ എന്ന് തന്നെ റിപ്പോർട്ടിൽ കാണാം. ബഹുമാനപ്പെട്ട ഹാഫിദ് അബുല്ലൈസ് സമർഖന്ദി മഹാനവറുകളുടെ തംബീഹുൽ ഗാഫിലീനിൽ കാണാം, ഹും അഹ്ലു സുന്നത്തി വൽ ജമാഅ, അവരാണ് അഹ്ലു സുന്നത്തി വൽ ജമാഅ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. ഇനി നോക്കൂ നിങ്ങൾ, വഹാബികളുടെ പുത്തൻവാദികളുടെ ആശയ സ്രോതസ് എന്ന് അവർ തന്നെ പരിചയപ്പെടുത്തിയ ഇബ്നു തൈമിയ തന്റെ മജ്മൂഉൽ ഫത്താവയിൽ പറയുന്നത് കാണാം. അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന് പറഞ്ഞവർ ആരാണ്? ഹും സലഫുൽ ഉമ്മത്തി വ അഇമ്മത്തുഹ വമൻ തബിഅഹും ബിഇഹ്സാൻ. ഈ ഉമ്മത്തിലെ പൂർവികന്മാരും ഈ ഉമ്മത്തിലെ കഴിഞ്ഞുപോയ ഇമാമുകളും വമൻ തബിഅഹും അവരെ പിൻപറ്റിയവരുമാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന് ഇബ്നു തൈമിയ തന്നെ പറയുന്നുണ്ട്. അപ്പൊ ചുരുക്കത്തിൽ പാരമ്പര്യം എന്ന് പറയുന്നത്, അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന് പറയുന്നത് അത് മുൻഗാമികളായ സ്വഹാബത്ത്, ഇമാമിങ്ങൾ, അവരെ പിൻപറ്റിയവർ, അവരാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന് ബിദ്അത്തിന്റെ ആശയ സ്രോതസ്സായി അവർ തന്നെ പരിചയപ്പെടുത്തിയ ഇബ്നു തൈമിയ തന്റെ മജ്മൂഉൽ ഫത്താവയിൽ പറയുന്നത് കാണാം. ഇനി നോക്കൂ നിങ്ങൾ, പ്രബോധനം 1987 പ്രബോധനം എഴുതുകയാണ്. അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് എന്ന് പറയുന്നത് സ്വഹാബത്തിനെയും പിന്നെ താബിഉകളെയും താബിഉ താബിഉകളെയും പിന്നെ ശരിയായ ഹദീസുകൾ തെരഞ്ഞുപിടിച്ച് സമാഹരിക്കാൻ ജീവിതം ഒഴിഞ്ഞുവെച്ച മുഹദ്ദിസുകളെയും ഖുർആനിൽ നിന്നും സുന്നത്തിൽ നിന്നും നിയമങ്ങൾ ആവിഷ്കരിക്കുന്നതിന് ത്യാഗങ്ങൾ അനുഷ്ഠിച്ച ഫുഖഹാക്കളെയുമാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന് പറയുന്നത്. അപ്പൊ ചുരുക്കത്തിൽ ഇസ്ലാമിന്റെ യഥാർത്ഥ പാത എന്ന് പറയുന്നത് അഹ്ലുസുന്നത്തി വൽ ജമാഅയാണ്. അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന് പറഞ്ഞാലോ അത് മുൻഗാമികളായ മഹാന്മാര്, അയിമ്മത്തുകള്, സ്വഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് കൈമാറി തന്ന് തന്ന് നമ്മുടെ കയ്യിലെത്തിയ ആ ഒരു പാരമ്പര്യത്തിൽ അധിഷ്ഠിതമായ ദീനാണ് യഥാർത്ഥത്തിൽ അഹ്ലുസുന്നത്തി വൽ ജമാഅ. അതാണ് യഥാർത്ഥ ഇസ്ലാം. അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, വമൻ യബ്തഗി ഗൈറൽ ഇസ്ലാമി ദീന, ആ ഇസ്ലാം അല്ലാതെ മറ്റൊരു വഴി സ്വീകരിച്ചാൽ ഫലൻ യുഖ്ബല മിൻഹു വഹുവ ഫിൽ ആഖിറത്തി മിനൽ ഖാസിരീൻ, അവൻ പരാജയത്തിലാണ് എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പൊ ചുരുക്കത്തിൽ പരിശുദ്ധ ഇസ്ലാം എന്ന് പറയുന്നത് അതിന്റെ പ്രാമാണികത അത് പാരമ്പര്യത്തിലൂടെ കിട്ടുന്നതാണ്. ആ പാരമ്പര്യത്തെ വലിച്ചെറിഞ്ഞുകൊണ്ട് ഒരാൾക്കും യഥാർത്ഥ മുസ്ലിമായി ഇവിടെ ജീവിക്കാൻ കഴിയില്ല എന്നാണ് ഈ പറഞ്ഞതിന്റെ ചുരുക്കം.